വിദ്യാർത്ഥികളുടെ നൂതന ഗവേഷണ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനമേള ഡിസംബർ 7-ന് രാവിലെ 10 മണിക്ക് പാളയം LMS കോമ്പൗണ്ടിലെ CSI women's centre ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടും. വിദ്യാർത്ഥികൾ ജനോപകാരപ്രദമായിട്ടുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങളും പ്രക്രിയകളും സേവനങ്ങളും ഒക്കെ വികസിപ്പിച്ചിട്ടുണ്ട് അവരുടെ ഇന്നൊവേഷൻ സെല്ലുകളിൽ വെച്ച്. പോളിടെക്നിക്കുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് യങ് ഇന്നൊവേറ്റേഴ്സ് ക്ലബ്ബുകളൊക്കെ രൂപീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, അവർ കണ്ടെത്തിയിട്ടുള്ള ഉപകരണങ്ങളുടെ പ്രദർശനം, അതെല്ലാം ചേരുന്ന പ്രദർശനമേള ഡിസംബർ 7 മുതൽ 9 വരെയാണ് നടക്കുക. ഈ പ്രദർശനമേള എല്ലാവർക്കും സൗജന്യമായിട്ട് കാണാവുന്നതാണ്. സ്കൂളുകളിലെയും കലാലയങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് അത് കാണാൻ സാധിക്കും. അതുപോലെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ വരുന്ന വിവിധ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തുകൊണ്ട് കലാപരിപാടികൾ ഡിസംബർ 7-ന് ടാഗോർ തിയേറ്ററിലും 8, 9 തീയതികളിൽ പാളയം LMS കോമ്പൗണ്ടിലെ CSI women's centre ഓഡിറ്റോറിയത്തിലും വൈകിട്ട് 5:30 മുതൽ 9:30 വരെ ഉണ്ടാകും. ഡിസംബർ 10-നാണ് മസ്കറ്റ് ഹോട്ടലിൽ നടക്കുന്ന IAG conclave grand finale. ഈ ചടങ്ങിൽ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പങ്കെടുക്കും. ഈ ചടങ്ങിൽ വെച്ചാണ് കോൺക്ലേവിൻ്റെ ഭാഗമായിട്ട് ഉരുത്തിരിയുന്ന ആശയങ്ങൾ സമാഹരിച്ചുകൊണ്ട് ലോകോത്തര നിലവാരത്തിലേക്ക് നമ്മുടെ സാങ്കേതിക വിദ്യാ മേഖലയെ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട വിഷൻ ഡോക്യുമെൻറ്റിൻ്റെ കരട് പ്രകാശനം ചെയ്യപ്പെടും. ഉദ്യമ 1 കോൺക്ലേവിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വെബ്സൈറ്റ് രൂപീകരിച്ചിട്ടുണ്ട്. udyamadtekerala.in. ജനുവരി 14, 15 തീയതികളിലാണ് കൊച്ചിൻ സർവകലാശാലയിൽ വെച്ച് ഉദ്യമ 2 എന്ന പേരിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയാകെ സ്പർശിക്കുന്ന വിധത്തിലുള്ള കോൺക്ലേവ് സംഘടിപ്പിക്കപ്പെടുന്നു. ഇത് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. സംസ്ഥാനത്തെ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് അതിൽ പങ്കാളികളാകുന്നത്. സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലാണ് ഊന്നൽ കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ എൻജിനീയറിങ്ങിൻ്റെ കരിക്കുലം ഫ്രെയിം വർക്കൊക്കെ പുതിയതാക്കി കാലാനുസാരിയാക്കിയിട്ടുണ്ട്. അതിനെ ഇനിയും പുഷ്ടിപ്പെടുത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും പരിശോധിക്കും. സർക്കാർ നിയമ നടപടികൾ സ്വീകരിച്ചു പോവല്ലേ, അപ്പം അതിനതിൻ്റെതായ സമയം കോടതി തീരുമാനിക്കുന്ന പോലെയല്ലേ. അതൊന്നും ഈ വക പ്രവർത്തനങ്ങളൊന്നും ബാധിക്കുന്ന കാര്യമല്ല. എല്ലാ സർവകലാശാല കൂട്ടായ്മയുടെ ഭാഗമാണല്ലോ എല്ലാം. ഒരാളോ ഒരു VCയോ മാത്രമല്ലല്ലോ, വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ അതിൻ്റെ ഭാഗമല്ലേ. അതെ, നമ്മൾ സുപ്രീം കോടതിയിൽ ഉണ്ടല്ലോ, അത് ത്വരിതപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. സുപ്രീം കോടതിയിൽ നമ്മൾ അതുതന്നെയാണ് ശ്രമിക്കുന്നത്.
അത് യഥാർത്ഥത്തിൽ ആ രാജശ്രീ ടീച്ചറുടെ കോടതി വിധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ടല്ല അദ്ദേഹം വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ള വ്യാഖ്യാനങ്ങൾ കൊടുക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ നിർഭാഗ്യകരമാണ്. അത് കേവലം ചട്ടങ്ങളെ മറികടക്കൽ മാത്രമല്ല, ഒരു പ്രാഥമിക മര്യാദകളുണ്ടല്ലോ, ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഉണ്ട് സംസ്ഥാന ഗവൺമെൻറ്റും ചാൻസലർ എന്ന് പറഞ്ഞ ഗവർണറും കൂടിയാണല്ലോ. അപ്പോൾ ഇത് തമ്മിൽ ഭരണഘടന നിർവചിച്ചിട്ടുള്ള ഡ്യൂട്ടീസ് ഉണ്ട് ഓരോ സംവിധാനത്തിനും. അത് തമ്മിൽ നിലനിൽക്കേണ്ട പാരസ്പര്യത്തിൻ്റെ ചില മേഖലകളുണ്ട്. അതിനെയൊക്കെ അത് വേണ്ടാന്നുള്ള നിലയിലുള്ള ഒരു സമീപനമാണ് അദ്ദേഹം എടുത്തു പോരുന്നത്. തന്നെയല്ല, സർവകലാശാലകളുടെ ആക്ടുകളിൽ വ്യക്തമായിട്ട് പറയുന്ന വ്യവസ്ഥകൾക്ക് വിരുദ്ധമായും ഹൈക്കോടതി തന്നെ ഈ അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങൾക്കും പരാമർശങ്ങൾക്കും ഒക്കെ വിരുദ്ധമായിട്ടുമാണ് നിലപാട് സ്വീകരിക്കുന്നത്. അപ്പോൾ അത് ഒരു സാമാന്യ മര്യാദയ്ക്ക് നിരക്കുന്ന കാര്യമല്ല എന്നുള്ളതാണ്. പൊതു സർവകലാശാലകളാണ് കേരളത്തിലുള്ളത്. എല്ലാ പൊതു സർവകലാശാലകളാണ്. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് നമ്മൾ ആരംഭിച്ചിട്ടില്ല. പൊതു സർവകലാശാലകളുടെ മെൻറ്ററിങ്ങും അതിൻ്റെ ഫണ്ടിങ്ങും അതിൻ്റെ എല്ലാ മേൽനോട്ടവും നിക്ഷിപ്തമായിരിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റിലാണ്. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. തന്നെയല്ല, സംസ്ഥാനത്തെ വിദ്യാർത്ഥികളും ജനങ്ങളും ഒക്കെയാണ് ഈ യൂണിവേഴ്സിറ്റികളുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് വരുന്നത്. യൂണിവേഴ്സിറ്റികൾ അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് കാണുന്നത് നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികളെയാണല്ലോ. അപ്പോൾ ആ നിലയിൽ ഈ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളെ തുരങ്കം വയ്ക്കുന്ന തീരുമാനങ്ങളും നടപടികളുമാണ് ചാൻസലറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അത് അത്യന്തം പ്രതിഷേധാർഹമാണ്. നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പം ഞാനത് പറഞ്ഞല്ലോ, നമ്മൾ സംസ്ഥാന ഗവൺമെൻറ്റാണ് ഈ സർവകലാശാലകളൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. നിയമസഭയിൽ അവതരിപ്പിക്കപ്പെട്ട ആക്ടുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥാപിതമായിട്ടുള്ള സർവകലാശാലകളാണ് അവ. അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമസഭ, അതിന് നേതൃത്വം നൽകുന്ന ഗവൺമെൻറ് ഇതൊക്കെ പറയുന്നതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ നിലപാടുകൾ എടുത്തു പോകുന്നത് ഏത് രീതിയിലാണ് ശരിയെന്ന് പറയാനാകുക? അധ്യാപകർ എന്ന് പറയാൻ പറ്റില്ല. ഒരു വിഭാഗം അധ്യാപകർ എന്ന് പറഞ്ഞാൽ, കൃത്യമായി പറഞ്ഞാൽ ഒരു പ്രത്യേക സംഘടന. ആ സോഫ്റ്റ്വെയറിൽ യാതൊരു അപാകതകളും ഉള്ളതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് കേവലം രാഷ്ട്രീയമായിട്ടുള്ള ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ട് അവർ സ്വീകരിച്ചേക്കുന്ന നിലപാടാണ്.